പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
അധികൃതരുടെ അനാസ്ഥയിൽ വർഷങ്ങളായി നട്ടം തിരിയുകയാണ് വണ്ടൂർ കുറ്റിയിൽ പാലക്കാട്ടുകുന്ന് കോളനിക്കാർ. കോളനിയിലെ 100-ഓളം കുടുംബങ്ങളാണ് 20 വർഷത്തിലധികമായി പട്ടയത്തിനായുള്ള അവകാശ പത്രികയ്ക്കായി പഞ്ചായത്തിൽ കയറിയിറങ്ങുന്നത്. ഇന്ന് കോളനിക്കാർ വാർഡ് മെമ്പർ വി ജ്യോതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെത്തി പ്രസിഡന്റ് വി എം സീനയ്ക്ക് നിവേദനം നൽകി.
പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് പഞ്ചായത്തിന്റെ ഭൂമിയിൽ ഇവിടെ തിങ്ങിക്കഴിയുന്നത്. മിക്കവർക്കും ലൈഫിൽ വീടും വൈദ്യുതി കണക്ഷനും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പട്ടയം ലഭിക്കാത്തതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ബാങ്ക് വായ്പകളും മറ്റും തടസ്സപ്പെടുന്നതാണ് ഇവരുടെ പ്രധാന പരാതി.
100-ഓളം കുടുംബങ്ങൾക്ക് പട്ടയം അത്യാവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇതുവരെ 10, 25, 30 വർഷത്തോളം അവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആളുകൾക്ക് ഇതുവരെയായിട്ട് അനുവാദ പത്രിക നൽകിയിട്ടില്ല. പഞ്ചായത്തിന്റെ ഭൂമിയാണത്, പഞ്ചായത്ത് പതിച്ചു കൊടുത്ത ഭൂമിയാണത്. അപ്പം അതിന് ഉടനെ തന്നെ അനുവാദ പത്രിക നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ബോർഡിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് അപേക്ഷ ഇന്ന് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അപേക്ഷകൾ നേരത്തെ കൊടുത്തിട്ടുണ്ടെങ്കിലും വില്ലേജിലേക്ക് സ്കെച്ചും പ്ലാനും തയ്യാറാക്കാൻ വേണ്ടി കൊടുത്ത് സ്കെച്ചും പ്ലാനും ഒക്കെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. അടുത്ത ബോർഡിലേക്ക് ഇത് വെച്ച് അതിനും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവരെല്ലാവരെയും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
പഞ്ചായത്ത് കുടുംബങ്ങൾക്ക് ഭൂമി കൈവശം വയ്ക്കാൻ അനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിലും കൈവശരേഖ അഥവാ അവകാശ പത്രിക ഇതുവരെ അനുവദിച്ചു കൊടുത്തിട്ടില്ല. ഇതുണ്ടെങ്കിലേ സർക്കാരിൽ നിന്ന് പട്ടയം ലഭിക്കുകയുള്ളൂ. 2022 ഓഗസ്റ്റ് 24-ലെ പഞ്ചായത്ത് ബോർഡ് തീരുമാനപ്രകാരം താലൂക്ക് ഓഫീസിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി അളന്ന് ഓരോ കുടുംബത്തിനും 4 സെന്റ് വീതം തിട്ടപ്പെടുത്തിയതായും പിന്നീട് തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നും കുടുംബങ്ങൾ പരാതി പറയുന്നു.
109-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ആ പ്രദേശത്ത് നമ്മുടെ പഞ്ചായത്തിന്റെ സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. ആ സ്ഥലത്തിന് അനുവാദ പത്രിക അനുവദിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി അപേക്ഷയും മറ്റുള്ള കാര്യങ്ങളും നൽകുന്നുണ്ട്. ഒരുപക്ഷെ ഇന്നും അതിന് തീരുമാനമാകാൻ നമ്മുടെ പഞ്ചായത്തിനോ മറ്റുള്ള ഉദ്യോഗസ്ഥർക്കോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെയും പഞ്ചായത്ത് സെക്രട്ടറിയെയും നേരിട്ട് കണ്ട് അവിടുത്തെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിവേദനം നൽകാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അവിടെ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നടന്നിട്ടും ഇപ്പോൾ ഒരു വർഷത്തിന്റെ അടുത്തായി അളവൊക്കെ കഴിഞ്ഞിട്ട് തുടർ നടപടി എന്ന നിലയിൽ വണ്ടൂർ പഞ്ചായത്തോ ഇവിടുത്തെ ഭരണസമിതി കാര്യങ്ങൾ നടക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ പഞ്ചായത്തിലേക്ക് വന്ന് ഇങ്ങനെ നേരിട്ടൊരു നിവേദനം നൽകാനുണ്ടായ കാരണം.
പട്ടയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പത്ത് 30 വർഷത്തോളമായി ഇപ്പോൾ പട്ടയമില്ലാതെ കുട്ടികൾക്ക് തുടർ പഠനങ്ങൾക്കും പിന്നെ ലോണിന് ഒരു കാര്യത്തിന് ഞങ്ങൾക്ക് പട്ടയം കുട്ടികൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ലോൺ ഇത് പിന്നെ പട്ടയം നൽകി തരണമെന്ന് അപേക്ഷിക്കുന്നു.
ഞങ്ങൾ 10-35 വർഷങ്ങളായി കോളനിയിൽ, പാലക്കാട്ടുകുന്ന് കോളനിയിൽ താമസം തുടങ്ങിയിട്ട്. എല്ലാ വർഷവും ഓരോ മന്ത്രിമാർ ജയിക്കും, ഓരോ വാർഡ് മെമ്പർമാർ ജയിക്കും. അവരൊക്കെ പറയും, ഞങ്ങൾ ജയിച്ചാൽ നിങ്ങൾക്ക് പട്ടയം തരാം, പിന്നെ അനുവാദ പത്രിക തരാം. അങ്ങനെ ഓരോരുത്തരും വന്ന് കയറി ഇറങ്ങി പോകും. പക്ഷെ ഇത്രയും വർഷങ്ങളായിട്ട് ഞങ്ങൾക്കൊരു അനുവാദ പത്രിക അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു കടലാസ് പോലും ഞങ്ങൾക്കില്ല. ഒരു ശരിക്കൊരു ഭൂമി 4 സെന്റ് അളന്ന് തന്നിട്ടില്ല. ഇതിന് ഈ മന്ത്രിമാർ ഈ എല്ലാവരും ഇതിന് കൂടിയിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി ഞങ്ങളെ ഈ 4 സെന്റ് കോളനി ഒന്ന് വിജയിപ്പിക്കണമെന്ന് ഞങ്ങൾ എല്ലാവരോടും ഒന്ന് അപേക്ഷിക്കുകയാണ്.
ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് വണ്ടൂർ വില്ലേജ് അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ നിലവിലുള്ള കൈവശക്കാർക്ക് സെക്രട്ടറി അവകാശ പത്രിക നൽകി ഇവർക്ക് നൽകേണ്ട ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി സ്കെച്ച് തയ്യാറാക്കി അംഗീകരിച്ച് നൽകിയാൽ തുടർ നടപടി എളുപ്പത്തിലാകുമെന്ന മറുപടിയാണ് ലഭിച്ചത്. കാര്യങ്ങൾ ഈ വഴിക്കായതിനാൽ ഇനി പറയേണ്ടത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണ്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.